ക്രിക്കറ്റിന്റെ അവസാന ഓവറിലെ മായാജാലക്കാരൻ നമ്മളെ ഏവരെയും ഹരം കൊള്ളിക്കാൻ ഇനി ഏഴാം നമ്പർ ജേഴ്സിയും അണിഞ്ഞ് ക്രീസിലേക്ക് നടന്നു വരില്ല എന്ന തിരിച്ചറിവ് ഓരോ ക്രിക്കറ്റ് പ്രേമികളുടെയും ഹൃദയം തകർക്കുന്ന ഒന്നാണ്. തന്റെ അവസാന മത്സരവും തോറ്റ് ടീമിനെ വിജയത്തിൽ എത്തിക്കാൻ സാധിക്കാതെ നിരാശനായി തല മടങ്ങുമ്പോഴും നൂറ്റിപ്പത്ത് മീറ്റർ നീളത്തിൽ ഒരു ഉഗ്രൻ സിക്സർ പറത്തി തങ്ങളുടെ ആരാധകർക്ക് ഓർമ്മകളിൽ എന്നും മഹേന്ദ്ര സിംഗ് ധോണി എന്ന ഇതിഹാസത്തെ ഓർമ്മിക്കാൻ സമ്മാനിച്ചാണ് തല മടങ്ങുന്നത്. We miss you Mahendra Singh Dhoni. Royal Challengers ബെംഗളൂരുവിന് എതിരായ മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ പ്ലേ ഓഫിൽ എത്തിക്കാനാവാതെ മഹേന്ദ്രജാലം മാഞ്ഞു. ഇനി ഇത് മഹേന്ദ്ര സിംഗ് ധോണിയുടെ കരിയറിലെ അവസാന ഇന്നിങ്സ് ആണെങ്കിൽ പോലും അവസാന മത്സരത്തിലെ ധോണിയുടെ പ്രകടനം പോലും ആരാധകരെ ആവേശം കൊള്ളിക്കുന്നതായിരുന്നു. ഒരുപക്ഷെ അൻപത് ശതമാനം ഫിറ്റ്നസ് മാത്രമായിരുന്നു ധോണി എന്ന ഇതിഹാസത്തിന് ഈ മത്സരത്തിൽ ഈ സീസണിൽ ഉണ്ടായിരുന്നത്. എന്നാൽ എതിരാളികളെ സമ്മർദ്ദത്തിലാക്കാൻ ഏഴാം നമ്പർ കുപ്പായം തന്നെ ധാരാളമായിരുന്നു. വെറും അൻപത് ശതമാനം ഫിറ്റ്നസുമായി തല കളത്തിൽ ഇറങ്ങിയിട്ട് പോലും എതിരാളികൾ അനുഭവിക്കുന്ന സമ്മർദ്ദം ആർ സി ബി ക്യാപ്റ്റൻ ഡുപ്ലസിയുടെയും വിരാട് കോഹ്ലിയുടെയും മുഖത്ത് കാണാമായിരുന്നു. ചെന്നൈ സൂപ്പർ കിങ്സിന് പ്ലേ ഓഫിലെത്താൻ അവസാന ഓവറിൽ വേണ്ടിയിരുന്നത് പതിനേഴ് റൺസാണ്. യാഷ് ദയാൽ എറിഞ്ഞ ആദ്യ പന്ത് നൂറ്റിപ്പത്ത് മീറ്റർ ദൂരത്തിൽ തല അടിച്ചു പറത്തിയത് സ്റ്റേഡിയത്തിന് വെളിയിലേക്ക്. എന്നാൽ അടുത്ത പന്തിൽ യാഷ് ദയാൽ എറിഞ്ഞ സ്ലോ ബോൾ സിക്സിന് ശ്രമിച്ച ധോണിക്ക് വേണ്ട രീതിയിൽ കണക്ട് ചെയ്യാൻ സാധിച്ചില്ല. പന്ത് ബൗണ്ടറി ലൈനിൽ സ്വപ്നിൽ സിംഗിന്റെ കൈകളിലേക്ക്. മത്സരം തോറ്റ് ടീമിനെ വിജയത്തിൽ എത്തിക്കാൻ സാധിക്കാതെ തലകുനിച്ച് തലമടങ്ങുമ്പോഴും നൂറ്റിപ്പത്ത് മീറ്റർ നീളത്തിൽ ഒരു സിക്സർ തന്റെ ആരാധകർക്ക് തങ്ങളുടെ ഓർമ്മകളിൽ എന്നും മഹേന്ദ്ര സിംഗ് ധോണി എന്ന ഇതിഹാസത്തെ ഓർമ്മിക്കാൻ സമ്മാനിച്ചാണ് ധോണി മടങ്ങുന്നത്. മഹേന്ദ്ര സിംഗ് ധോണി, നിങ്ങൾ ഒരു ലെജൻഡാണ്. നിങ്ങളുടെ മാസ്മരിക പ്രകടനങ്ങൾ എന്നെന്നും ഞങ്ങൾക്ക് മിസ് ചെയ്യും. Love you Dhoni.